നിങ്ങൾ ഈ ഫോട്ടോ ഒന്ന് കണ്ടു നോക്കൂ, ഇതിനകത്ത് എന്തായിരിക്കുന്നതെന്ന് കേട്ടോ. വീഡിയോ പിറകാലെ വിവരണമുണ്ട് കേട്ടോ. ഓക്കെ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വരാൻ കാര്യമെന്ന് പറഞ്ഞാൽ, ഞാൻ മെനഞ്ഞാന്ന് ആലപ്പുഴ ജില്ലയിലെ മാന്നാറിൽ പോയിട്ട് വരുന്ന വഴിക്ക് ഞാൻ കോഴഞ്ചേരിയിൽ നിന്ന് ഒരു ബേക്കറിയിൽ കയറി ബ്രെഡ് വാങ്ങിച്ചു, മിൽക്ക് ബ്രെഡ്. അപ്പോൾ ആ കവറിൻ്റെ വലിയൊരു കവറിൻ്റെ പകുതി ഭാഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അത് കൊണ്ടുവന്ന് വച്ചു. അതിൽ നിന്ന് മുകളിൽ നിന്ന് മുകളിൽ നിന്ന് ഈ രണ്ട് എല്ലാം കൂടി ഒരു പത്ത് പീസ് കാണും, അത്രേ ഉള്ളൂ. ഇന്നലെ സന്ധ്യയായപ്പം കുറച്ചെടുത്ത് കഴിച്ചു. അതിനുശേഷം ലൈറ്റ് ഫുഡാണ് കഴിച്ചത് രാത്രിയിൽ ഞാൻ. അപ്പോൾ എനിക്കൊരു രണ്ട് മണിയൊക്കെ ആയപ്പം ഭയങ്കരമായിട്ട് വിശപ്പുണ്ടായി. അപ്പം ഞാൻ ഓടി വന്ന് ഇത് എടുത്ത് ഒരു നാല് കഷ്ണം, നാല് അഞ്ച് പീസുണ്ടായിരുന്നു. ഞാനതെടുത്ത് ഓരോന്നെടുത്ത് കഴിച്ച് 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 ചെന്നപ്പം ലാസ്റ്റിലെ ഒരു പീസ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പീസാണ്, ഒരു ചെറിയ പീസ്, അത് കമിഴ്ന്നാണ് ഇരിക്കുന്നത്. അതിനടിയിൽ ഞാനതെടുത്ത് വായിലങ്ങ് വെച്ചു. വായി വെച്ചപ്പോഴാണ് അതിനകത്ത് അതിനടിയിലൊരു പല്ലി ഇരിക്കുന്നു. എനിക്ക് ഭയങ്കര ശരിക്കും അങ്ങ് ഒത്തിരി പേടിച്ച് ഞാൻ. കാരണം പേടിയുണ്ടായെന്ന് പറിച്ച് അറിഞ്ഞാലിത് ഫുഡ് പോയ്സൺ അല്ലേ, പല്ലിയൊക്കെ ഭക്ഷണത്തിൽ വീഴുക എന്ന് പറഞ്ഞാൽ ഫുഡ് പോയ്സണാണ്. നമ്മൾ ഇതിപ്പം ഞാൻ പറയാൻ കാര്യം തന്നെ ഈയിടെ എല്ലാം മീഡിയകളിൽ നമ്മൾ കാണുന്നതാണ്, food poison വന്ന് ഓരോരുത്തരൊക്കെ മരിച്ചു പോകുന്നു. നമ്മളൊക്കെയും ഈ കവറിലെ ഫുഡ് പ്രോഡക്ട്സുകളൊക്കെ വാങ്ങിച്ച് കഴിച്ചിരിക്കുന്നവരല്ലേ. പക്ഷേ ഇതിനകത്ത് അപകടം എപ്പോഴാണ് പതുങ്ങിയിരിക്കുക എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഇതുപോലെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ബേക്കറിയുടെ പേരോ ഏത് ബ്രെഡ് കമ്പനി ബ്രെഡാണോ അതോ ലോക്കൽ കമ്പനിയുടെ ബ്രെഡാണോ ഒന്നും ഞാനിവിടെ ഒന്നും സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എല്ലാവരും ഈ പാക്കറ്റ് ഫുഡുകളുമൊക്കെ വാങ്ങിക്കുമ്പോൾ അതുപോലെ കടകളിലൊക്കെ ഉണ്ടാക്കി വയ്ക്കുന്ന അതെത്രമാത്രം ശ്രദ്ധയോടുകൂടി ഉണ്ടാക്കുന്നതാണെന്നറിയാൻ പറ്റത്തില്ല നമുക്ക്. നല്ല ഹോട്ടലുകളും ഉണ്ട്. അപ്പോൾ നമുക്കിതുപോലെയുള്ള വെളിയിൽ നിന്നുള്ള ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത് കേട്ടോ. ഞാൻ ആ ഫോട്ടോ ആദ്യം തന്നെ ഇതിനോടൊപ്പം ഇട്ട് തരാം, നിങ്ങളതൊന്ന് കണ്ടു നോക്ക് കേട്ടോ. ഓക്കെ.